മലപ്പുറത്ത് പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ച മാതാവിന്റെ ആൺസുഹൃത്ത് അറസ്റ്റിലായിരിക്കുന്നു. കരിപ്പൂർ കുന്നിനിപ്പറമ്പ് സ്വദേശി ആഷിഖിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവങ്ങൾ നടന്നത്. പന്ത്രണ്ടുകാരിയെ മാതാവിന്റെ ആൺ സുഹൃത്ത് വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു പിതാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നൽകിയ പരാതി. വയനാട്ടിലെ റിസോർട്ടിലും കോഴിക്കോടും കൊണ്ടുപോയി പ്രതി ഉപദ്രവിച്ചെന്നായിരുന്നു അതിജീവിതയുടെ മൊഴി. സംഭവം മാതാവിനെ അറിയിച്ചപ്പോൾ പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തി. ഉപ്പയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞതായും കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. പ്രതിയെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് അന്ന് പിതാവ് ആരോപിച്ചു. മാസങ്ങൾക്ക് ശേഷമാണ് പ്രതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കരിപ്പൂർ കുന്നിനിപ്പറമ്പ് സ്വദേശി പി എ ആഷിഖാണ് അറസ്റ്റിലായത്. കരിപ്പൂരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ഇയാൾക്ക് കുഞ്ഞിന്റെ മാതാവുമായുള്ള ബന്ധം മുതലെടുത്താണ് കുട്ടിയെ ഉപദ്രവിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. കേസ് ഒതുക്കാൻ പ്രതി ശ്രമിച്ചിരുന്നതായാണ് വിവരം. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി.